Hello viewers, welcome back my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തയ്യാറാക്കുന്ന ഒരു നാടൻ സ്റ്റൈലിലുള്ള ഒരു രസമാണ്. നല്ല അടിപൊളി അമേസിങ് ആയിട്ടുള്ള ഒരു രസത്തിൻ്റെ കൂട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പൈസി ആയിട്ടുള്ള ഒരു രസമാണ്. നമുക്ക് രസത്തിനായിട്ട് തയ്യാറാക്കാനായിട്ട് എടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 കുടം വെളുത്തുള്ളി ചതച്ചും യൂസ് ചെയ്യണം, താളിക്കാനും യൂസ് ചെയ്യണം. കരിവേപ്പില, കടുക്, ചുമന്നുള്ളി ചതയ്ക്കാനും യൂസ് ചെയ്യണം, താളിക്കാനും യൂസ് ചെയ്യണം. വാളംപുളി ചെറു ചൂടുവെള്ളത്തിൽ ഞാൻ കുതിർക്കാനായിട്ട് ഇട്ടതാണ് ഇത്. കുരു കളഞ്ഞ വാളംപുളിയാണ്. വെളിച്ചെണ്ണ, വെള്ളം. ഏകദേശം ഞാനൊരു 3.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഈ രസത്തിനായിട്ട് ആഡ് ചെയ്തത്. ഏകദേശം ഈ കപ്പ് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്. കായം, ആദ്യം നമ്മൾ വത്തൽമുളക്, മല്ലി, ചെറുജീരകം, കുരുമുളക് ഇത്രയും കൂടാതെ 3-4 വെളുത്തുള്ളിയും 3-4 ചുമന്നുള്ളിയും കൂടെ മിക്സിയിലൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒത്തിരി പൊടിയരുത്, നല്ല മുളക് പൊടി പോലെ പൊടിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതിനുശേഷം ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ച് അതിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത വെള്ളത്തിലോട്ട് ആഡ് ചെയ്തു. മിക്സിയിൽ പൊടിച്ചെടുത്തത് വെള്ളത്തിലടുത്തോട്ട് കലക്കി അടുപ്പത്ത് വെച്ചു. പിന്നീട് ഞാൻ മഞ്ഞൾപ്പൊടി അതിലോട്ട് ആഡ് ചെയ്തു. തിള വന്നതിന് ശേഷം ഞാൻ ഉപ്പ് ആഡ് ചെയ്തു. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. വെട്ടി തിളച്ച് ഏകദേശം ഞാനൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അടുപ്പത്ത് പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് അതിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് ജസ്റ്റ് ഒന്ന് ചതച്ച വെളുത്തുള്ളി അതിലോട്ട് ആഡ് ചെയ്തു. എണ്ണയിലോട്ട് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ആഡ് ചെയ്തു.
നന്നായിട്ടൊന്ന് മൂത്തു. വേണമെങ്കിൽ വത്തൽമുളക് യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഞാൻ കരിവേപ്പില ആഡ് ചെയ്തു. നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ രസത്തിൻ്റെ വെള്ളം ഈ താളിച്ചതിനകത്തോട്ട് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെറു ചൂടുവെള്ളം ഒഴിച്ചു വെച്ചിരുന്ന പുളി അതിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. നന്നായിട്ട് വെട്ടിത്തിളച്ചാലേ ആ പുളിയും ഉപ്പും ആ കുരുമുളകിൻ്റെ എരിവും എല്ലാം സ്പൈസി ആയിട്ടൊന്ന് ഇരിക്കത്തുള്ളൂ. ഏകദേശം ഒരു ലൈറ്റ് ഗോൾഡൻ കളറാണ് അതിൻ്റെ രസത്തിൻ്റെ കളറ്. അടുപ്പത്തുനിന്ന് മാറ്റി ലാസ്റ്റ് ഞാൻ കായം ചേർത്ത് ഇറക്കി വെച്ചു. നന്നായിട്ടൊന്ന് കായം ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം ഞാൻ സെർവ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. നല്ല ജലദോഷമൊക്കെ ഉള്ളവർക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. നല്ല സ്പൈസി ആയിട്ടുള്ള രസമാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ലൈക്കും കമൻറ്റും മാത്രം പോരാ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരാണോ ഒന്ന് ലൈക്കും കമൻറ്റും അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരുണ്ട്. Okay, bye, thank you.